mohanlal ന്റെ മണിച്ചിത്രത്താഴ് ഇറങ്ങി നാലാം ദിവസമാണ്. ഇന്ന് ഒരു അവധി ദിവസമാണ്, ചൊവ്വാഴ്ച. 251ഓളം ഷോകളാണ് ഇതുവരെ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ 4 ദിവസങ്ങളിലെ രണ്ടാമത്തെ ഹയസ്റ്റ് ഷോ കൗണ്ടുകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് 29%-ത്തിനടുത്താണ് ഒക്യുപ്പൻസി വന്നിരിക്കുന്നത്. രാവിലെ മികച്ച ഒരു ബുക്കിംഗ് ആണെങ്കിൽ വൈകുന്നേരവും അത് തുടരുന്ന കാര്യങ്ങൾ കാണുന്നു. ഇന്ന് ഇതുവരെ ലഭ്യമായ കണക്കുകളനുസരിച്ചിട്ട് 29 ലക്ഷത്തോളം രൂപയാണ് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. 4Kയിൽ റീമാസ്റ്റർ ചെയ്ത് 4Kയിൽ എത്തുമ്പോൾ ജനസമുദ്രമാണ് തിയേറ്ററുകളിൽ എന്നുള്ളതാണ് എടുത്തു പറയാനുള്ള കാര്യം. ഇന്ന് ഫൈനലായിട്ട് വരുന്ന ഗ്രോസ് ഏറെക്കുറെ 36 ലക്ഷത്തോളം രൂപയായിരിക്കുമെന്നാണ് ട്രാക്കേഴ്സ് പറയുന്നത്. അതായത് ഇന്നും 40-45 ലക്ഷം രൂപയോളം. അതായത് ഇതിനോടകം തന്നെ 4 ദിവസം കൊണ്ട് 1 കോടി 44 ലക്ഷം രൂപയോളമാണ് ട്രാക്കേഴ്സ് പറഞ്ഞിരിക്കുന്നത്. 2 കോടിക്ക് അടുത്ത് അല്ലെങ്കിൽ 2 കോടി എത്തിയിരിക്കുന്നു കേരള കളക്ഷൻ മാത്രമേ. ഒരു സിനിമ റീ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് 1 കോടിക്കടുത്താണ് എമൗണ്ട് വരുന്നത്. അൽസർഗ അപ്പച്ചൻ പറഞ്ഞ വാക്കുകളനുസരിച്ചിട്ട് 1 കോടിയോളമാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഈ ഒരു മാറ്റത്തിലൂടെ അല്ലെങ്കിൽ 4Kയിൽ റീ റെൻഡർ ചെയ്ത് വരുമ്പോൾ ഉള്ള കോസ്റ്റ് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ തന്നെ ഈ ഒരു കാര്യം, അതായത് വരുന്ന ദിവസങ്ങളിൽ സിനിമ തിയേറ്റർ പ്രോഫിറ്റ് ആകുന്ന ഒരു കാര്യം നമുക്കിവിടെ കാണാൻ കഴിയും. എന്നാലും മികച്ച രീതിയിലാണ്. ആരൊക്കെയാണ് മണിച്ചിത്രത്താഴ് കണ്ടേക്കുന്നത് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. ഈ സിനിമ നമ്മൾ പണ്ട് TV-യിലും കാര്യങ്ങളുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അതേപോലെ ഇതിൻ്റെ ചിത്രീകരണ വേളയിൽ എറണാകുളത്തുള്ള ഹിൽ പാലസ് മ്യൂസിയത്തിൽ വെച്ചായിരുന്നു ഇതിൻ്റെ ഏറെയും പങ്കുണ്ടായിരുന്നത്. അത് നിങ്ങൾ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടോ? തിരുവനന്തപുരത്ത് ഇതിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെയുള്ളവരൊക്കെ ഇതിനകത്തിലൂടെ ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. LAL SALAM.